ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത് പൊതുവെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് നമ്മളെ ഫ്രൂട്ട് പ്ലാന്റുകൾ കായ്ക്കുന്നില്ല എന്നുള്ളത്. അതിനി മാവായാലും പേരയായാലും നാരകമായാലും ഏത് ചെടിയായാലും കായ്ക്കുന്നില്ല എന്നൊരു പരാതി എല്ലാവർക്കും ഉള്ളതാണ്. അതായത് ഹൈബ്രിഡായിട്ടുള്ള നല്ല തൈകളാണ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചത്, നല്ലതുപോലെ വളപ്രയോഗം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മളെ തൈ അധികം കായ്ഫലം നമുക്ക് അതിൽ നിന്ന് വിചാരിച്ചതിൻ്റെ അത്ര കിട്ടുന്നില്ല എന്നൊരു പരാതി എല്ലാവർക്കുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് പ്ലാന്റുകൾ ഏത് പ്ലാന്റായാലും അത് കായ്ക്കണമെങ്കിൽ അതിന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും എളുപ്പമാർഗമെന്ന് പറയുന്നത് പ്രൂണിങ്ങാണ്. പ്രൂണിങ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വലിയ എന്തോ സംഭവമാണെന്ന്. അങ്ങനെയൊന്നുമല്ല. പ്രൂണിങ് എന്ന് പറയുന്നത് വെറും നിസ്സാരപ്പെട്ട ഏർപ്പാടാണ്. അതായത് വളരെ ചെറിയ രീതിയിലുള്ള കൊമ്പ് കോതൽ പരിപാടി. അത് കൊമ്പായിട്ട് കോതുകയും വേണ്ട. ഏറ്റവും തലഭാഗത്ത്, അതായത് പുതിയ മുകുളങ്ങൾ വന്ന് നിൽക്കുന്ന ആ ഭാഗം ഒന്ന് ചെറുതായിട്ട് പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ, അതായത് ഏറ്റവും ടോപ്പ് ഭാഗത്ത് നിന്നും പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ അഗ്രമുകുളം കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഓരോ കട്ട് ചെയ്യുന്ന ഭാഗത്ത് നിന്നും രണ്ടും മൂന്നും ശിഖരങ്ങൾ പൊട്ടി വരും എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ നവംബർ ഡിസംബർ മാസമാകുമ്പോഴേക്കും ഇപ്പം പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഏഴ് മാസം പഴക്കമുള്ള ബ്രാഞ്ചസുകൾ, അതായത് ഊർജ്ജസ്വലമായിട്ടുള്ള ബ്രാഞ്ചസുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഏതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആയാലും അതിൻ്റെ തലയേറ്റം ഞറുക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ നിന്നും വരുന്ന പുതിയ മുകുളങ്ങളിലാണ് ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ പൊതുവെ വേനൽ മഴ എല്ലായിടത്തും കിട്ടിക്കാണുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല, എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കൊമ്പ് കോതൽ പരിപാടി ചെയ്യാം. ഈ മാവ് ഞാൻ ആദ്യം വേനൽ മഴ കിട്ടിയ സമയത്ത് തന്നെ പ്രൂൺ ചെയ്തതാണ്. അതിപ്പോൾ പ്രൂൺ ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമേ ആയുള്ളൂ. എന്നിട്ട് പോലും ധാരാളം ശിഖരങ്ങൾ വന്നിരിക്കുന്നത് കണ്ടോ. ഇത് ഒരു കൊട പോലെ വളർന്നു വരും. ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്താൽ മാത്രം പോരാ, കുറഞ്ഞത് ഒരു അമ്പത് കിലോഗ്രാമെങ്കിലും ജൈവവളങ്ങൾ നമ്മൾ ഇതിൻ്റെ ചുവട് ഭാഗത്ത് എത്തിച്ചു കൊടുക്കണം. ഇതിനായി നമുക്ക് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടുംകാഷ്ടം, കോഴിവളം, പച്ചിലവളം എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് തടത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ല പരിപാടിയാണ്. ഇങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മാത്രമേ നല്ല കരുത്തോടെ നല്ല ആരോഗ്യത്തോടെ പുതിയ ശിഖരങ്ങൾ വരൂ. അതായത് ഈ വേനൽ മഴ കിട്ടിയ സമയത്ത് തന്നെ നമ്മൾ ചെയ്യണം. അതായത് മെയ് മാസത്തിൽ ലാസ്റ്റോട് കൂടി തന്നെ നമ്മൾ ഇത് പ്രൂണിങ് കൃത്യമായി ചെയ്തിരിക്കണം. ഇനി മൂന്ന് വർഷം പഴക്കമുള്ള നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്ത മാവുകളാണ് എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഒരു അമ്പത് കിലോഗ്രാം ജൈവവളം, നേരത്തെ പറഞ്ഞതുപോലെ ജൈവവളം കൊടുക്കുക. അതുപോലെ തന്നെ ഒന്നര കിലോഗ്രാം യൂറിയയും കൂടി ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ഒരു രണ്ട് കിലോഗ്രാം രാജ്ഫോസും കൂടി നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് തന്നെ ചെടികൾക്ക് നല്ല മുകുളങ്ങൾ വരും. ഈ മുകുളങ്ങളിൽ ഓരോന്നിലുമാണ് അടുത്ത വർഷം നല്ലതുപോലെ കായ്ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ധാരാളം ശാഖകൾ വരും. ആ ശാഖകൾക്ക് നല്ല കരുത്തുണ്ടാവണം, നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ അതിൽ പൂ പിടിക്കൂ. അതിനായി നമുക്ക് അമ്പത് കിലോഗ്രാം കുറഞ്ഞത് ജൈവവളം ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ അല്പം രാസവളങ്ങളും ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ മാവ് പൂക്കേണ്ട സമയത്ത് മാവ് തളിർക്കും, തളിർക്കേണ്ട സമയത്ത് മാവ് പൂക്കും. ഇത് രണ്ടും സമയം തെറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ ധാരാളമായിട്ട് കായ ഉണ്ടാവില്ല. അഥവാ ഉണ്ടായാൽ തന്നെ ആ കാകൾ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി ധാരാളമായിട്ട് മാവ് കാച്ചു നിൽക്കുന്ന മാവുകളാണ് എന്നുണ്ടെങ്കിൽ ആ മാങ്ങ നമ്മൾ പറിച്ച് വിളവെടുത്തതിന് ശേഷം